മടക്കരയിലെ മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടായ്മയായ ഐഡിയൽ ഫിഷർമെൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിഷു കൈനീട്ടം സമ്മാന കൂപ്പണിന്റെ നറുക്കെടുത്തു. സ്കൂട്ടർ ഉൾപ്പെടെ ആകെ മൂന്ന് ലക്ഷം രൂപയുടെ പതിനൊന്ന് സമ്മാനങ്ങളാണ് ഏർപ്പെടുത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ഐഡിയൽ ഫിഷർമെൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വിഷു കൈനീട്ടം സമ്മാന പദ്ധതി ഒരുക്കിയത്. സതുദ്ദേശം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണം തന്നെ ലഭിച്ചു. നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ സ്കൂട്ടർ എഴുപത് എൺപത്തിയെട്ട് നമ്പറിനും രണ്ടാം സമ്മാനമായ അരപ്പവൻ സ്വർണം പൂജ്യം ഏഴ് ഏഴ് ഒൻപത് നമ്പറിനും മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ അഞ്ച് ആറ് ഒൻപത് ഒൻപത് നമ്പറിനും ലഭിച്ചു. ആകെ മൂന്ന് ലക്ഷത്തിന്റെ പതിനൊന്ന് സമ്മാനങ്ങളാണ് വിജയികൾക്ക് നൽകിയത്. Trust president T K Kunjahammed, secretary K Anees, ഖജാൻജി ജോബി മാത്യു, M J Rajesh, Nisar Moosa, Vinu മാലം തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.